ചങ്ങായിമാരെ, യാ ഉപ്പ, കിടിലം ചക്കയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ചക്കയപ്പമാണ് ചുടുന്നത്. എന്താണ്?
നമ്മളത്തെ പണ്ടത്തെ ചക്കയപ്പം ചുടുന്നത്.
ആ, ഞാനും എന്റെ പെങ്ങന്മാർ, രണ്ട് പെങ്ങന്മാരുണ്ട്. അപ്പത്തിന് പിന്നെ അതിന്റെ ഈ ചക്ക അപ്പത്തിന് ഇങ്ങനെ നാര് നാരാക്കിയിട്ട് ഇടണം അല്ലേ? കണ്ടാ? നിങ്ങൾ കണ്ടിരുന്നോളൂ. ഇന്നത്തെ അപ്പം എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആണ്, സ്പെഷ്യൽ.
ഇന്നല്ല.
അല്ല ശാലരുമ്മ, ഈ പണ്ടെല്ലാം ചുടുന്ന അതേ രീതിയിലല്ലേ പിന്നീട് ചുടുന്നത്?
ഇന്ന് തിന്നാനും ടേസ്റ്റ് അല്ല, നാളെ തിന്നാനും ടേസ്റ്റ്.
ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം. യാ ബസ്, ചോദിക്കണ്ട, റംല, നീ ഒന്ന് പെട്ടെന്ന് ആക്കിയത്. കൂട്ട് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് റംല, പറഞ്ഞോളൂ.
പച്ചരി, ഉപ്പ്, തേങ്ങ.
Yes, okay, set. പിന്നെ നെക്സ്റ്റ് ചങ്ങായി പറഞ്ഞ ചക്കയാണ്, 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 ചക്ക. വെല്ലമിട്ട്, വെല്ലമിട്ട്, വെല്ലമിട്ട്. Old is gold. പഴയ കല്ലും ഞങ്ങൾ ഒരു കലക്ക് കലക്കും. അല്ല റംല, റമീന, എന്താ സൗണ്ട് ഇല്ലാത്ത? ചക്കപ്പം എന്ന് പറഞ്ഞെങ്കിൽ ഒന്നൊന്നര ചക്കപ്പം ചങ്ങായിമാരെ. ഇതാ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അറിയുന്നില്ല. അങ്ങനെ പെണ്ണുങ്ങൾ ഇതാ, ഇത് ആവില്ല, ഇത് ഫുള്ളായി പോയല്ലേ. നമ്മളെ ചാലയിൽ ഉമ്മ പറഞ്ഞ എന്ന് പറഞ്ഞാ ഇത്ര ഇട്ട് കഴിച്ചെങ്കിൽ അരിയില്ലാന്ന്. അതുകൊണ്ട് ഇതാ ഇത് കുറച്ച് എടുക്കുന്നുണ്ട് കണ്ടാ. അത് പഴയത് പഴയ പഴയാണ്, പഴയത് പറഞ്ഞ പോലെ കേൾക്കണം റംല. നീ ഇത്ര തന്നെ ഇട്ടിനെ.
ഉമ്മാന്റെ വിഷയം കേട്ടില്ല.
ആ, അതന്നെ.
മധുരം കുറവുണ്ട പോലെ ഇല്ല.
അപ്പൊ നമുക്ക് അളിയന്റെ ഉമ്മനോട് ഇന്ന് ടേസ്റ്റ് നോക്കാം. എന്താ ഇപ്പൊ നോക്കട്ടെ. അളിയന്റെ ഉമ്മ, ഇത് നോക്കി, ചക്ക മധുരം, ഉപ്പ്, വെല്ലം എല്ലാം നോക്കി എന്തുകൂടെ കുറവാണോ കൂടുതലാണോ എന്തിടണം? എന്തേ വ്യത്യാസം?
ഇത് അരിയുമ്പോ കണക്കാവും മോനെ മധുരം.
അത് അരിമ കണക്കാവും.
കണക്കാവും, ഈ നാട്ടി മധുരം പിന്നെ.
അപ്പൊ ചങ്ങായിമാരെ, ഈ ചക്കപ്പത്തിന് നമുക്ക് വേണ്ടത് അപ്പച്ചപ്പലാണ്. അപ്പൊ പെങ്ങളെ ഓർഡറാണ്. ഇതിന്റെ ഈ തണ്ടടക്കം എടുക്കണമെന്ന്. ഈ ചക്കപ്പത്തിന് ചുറ്റാൻ ഈ തണ്ടടക്കം എടുക്കണമെന്ന്. ഇതാ, ഈ തണ്ടടക്കം. ചപ്പല മാത്രം പൊട്ടിച്ചിട്ട് കൊടുത്താൽ പോരാ, തണ്ടടക്കം പൊട്ടിച്ചിട്ട് എടുക്കണം. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ അരിച്ചത് കൊയിലേക്ക് ചട്ടിയിലേക്ക് മാറ്റി.
മാറ്റാൻ.
അപ്പൊ ഇത് ചാലയിലെ ഉമ്മ നമ്മളെ ബാക്കിലുണ്ട് ഇവിടെ. എല്ലാ നേതൃത്വവും നമ്മുടെ ചാലയിലെ ഉമ്മയാണ്.
ആരോ ചക്കപ്പത്തിന്റെ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ഉമ്മ ഇല്ല. അങ്ങനെ പയ്യെ ചക്കപ്പത്തിന്റെ നോക്കാൻ നോക്കുമ്പോ കല്ലിൽ വന്ന് നോക്കുമ്പോ ചക്കപ്പത്തിന്റെ പിട്ടില്ല. അപ്പൊ ആ ടേസ്റ്റിൽ തിന്നിട്ട്.
ചക്കപ്പത്തിന്റെ ഒക്കെ ചാലയിലെ ഉമ്മ. അങ്ങനെ ഉണ്ടോ?
നമ്മളെ ഉമ്മ ഇല്ല, നമ്മളെ.
നമ്മളെ ഉമ്മ, യെസ്. സെറ്റ്.
സെറ്റാക്കി.
ഓക്കെ.
അതിലേക്ക് ഒരു സംഗതി ഒന്ന് ചേർക്കാനുണ്ട്, തേങ്ങ.
തേങ്ങ, തേങ്ങാപ്പൂൾ. അയ്‌വാ. അപ്പൊ ചാലയിലെ ഉമ്മാന്റെ നിർദ്ദേശം ഇവിടെ അടുത്തുണ്ട്. അപ്പൊ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ ചാലയിലെ ഉമ്മ. ചെല്ലിനല്ല.
ഒരു കൈ മതിയാ?
ആക്കി. ഓക്കെ. എങ്ങനെയാ ചാലയിലെ ഉമ്മ? ആ, അതന്നെ. ചാലയിലെ ഉമ്മ പറഞ്ഞതാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ വലിയോടെ എടുക്കണം, അതായത് കെട്ടാൻ വേണ്ടിട്ടല്ല. അതന്നെ, അതന്നെ. യെസ്. അതിനൊരു കെട്ടിടാൻ വേണ്ടിയിട്ടാണ് അത് വേണ്ടത്. അപ്പൊ അതാ നോക്കിതാ, എന്തിത്? ദാ ഇവിടെ, ഇവിടെ നോക്കി. ഈ അപ്പൊ ചോദിക്കണ്ട. അങ്ങനെ പറയാം, ഇത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ചക്കപ്പം അതിന്റെ പാക്കിംഗ് ആക്കിയിട്ട് ഇതാ സെച്ചമ്പിലേക്കാണ് നമ്മളെ ഏകദേശം റെഡി ആയി കഴിഞ്ഞു ചങ്ങായിമാരെ. യപ്പ, യപ്പ, യപ്പ. Hi, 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 hi. Taste ചെയ്യുകയാണ് ചങ്ങായിമാരെ. വെന്തിട്ടുണ്ടോ, എന്താ പാകത്തിനായിനാ? യപ്പ, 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 യപ്പ. യപ്പ, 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 എന്ത് ഇത്? യപ്പ. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ചങ്ങായിമാരെ, ചക്കപ്പം റെഡി. അപ്പൊ ചക്കപ്പം തിന്നേണ്ടത് ഇന്നല്ല ചങ്ങായിമാരെ, നാളെയാണ്. പക്ഷെ എന്താക്കല്, സബൂറില്ല, സബൂറില്ല. അപ്പൊ ഇന്ന് ഒന്ന് ടേസ്റ്റ് എല്ലാം നോക്കാം, ബാക്കി നാളെ നല്ല ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ട് തണുപ്പിച്ചിട്ട് തിന്നാം. അല്ല, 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 അങ്ങനല്ല. അല്ലതാ, ഇതാ നോക്കിയതാ. ഒന്ന് ഇതാ ഉണ്ടാക്കാതെ ഇടണ്ടേ.
നല്ല വേണ്ട.
വേണ്ട, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യപ്പാ, എന്തിന്റെ ഇത്? യപ്പാ, നല്ല ഒക്കതായ മധുരവും നല്ല ടേസ്റ്റും. ചോദിക്കണ്ട, എന്തോ ഒരു വാങ്ങുന്നു. ടേസ്റ്റ് തിന്നണമെന്ന് ചങ്ങായിമാരെ, മാത്രം ഷുഗർ എന്താക്കല്. ആഹാ.